ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് ക്ഷേത്രത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനാണ് ആഗ്രഹിക്കുന്നത് ഞാൻ. എന്താണ് ക്ഷേത്രം? ക്ഷേത്രം കൊണ്ടുള്ള ഗുണങ്ങളെന്താണ്? ഒരു നാടിനെ തന്നെ ശുദ്ധീകരിക്കുന്നത് നമ്മുടെ ക്ഷേത്രങ്ങളാണ്. ഈശ്വര ആരാധനയിലും നാമജപങ്ങളിലും കൂടിയാണ് ഒരു നാട് ശുദ്ധതയിലേക്ക് വരുന്നത്. ഈ ഒരു ക്ഷേത്രത്തെ നിർമ്മിക്കുന്നത് ഉത്തമന്മാരാണ്. ആ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർ മധ്യമന്മാരാണ്. ക്ഷേത്രത്തെ അവഹേളിക്കുന്ന ആൾക്കാരോ അവർ അധമരാണ്, അന്ധരാണ്. ക്ഷേത്രത്തിൽ എത്തുന്നവരാരാണ്? ഭഗവാന് ഭൃത്യരില്ല. ഭക്തർ മാത്രമേ ഈശ്വരന്റെ മുന്നിലുള്ളൂ. ഈശ്വരന് മാത്രമേ എല്ലാം ക്ഷമിക്കാനാകൂ. പക്ഷേ ഭഗവാന്റെ ഭക്തരെ അവഹേളിക്കുന്നവരെ മാത്രം ഭഗവാൻ വെറുതെ വിടാൻ ഉദ്ദേശമില്ല, വെറുതെ വിടുകയില്ല. ഈശ്വരന്റെ ചില ദൃഢനിശ്ചയങ്ങളാണ് അത്. ഭഗവാന്റെ ഭക്തർ ഭഗവാന്റെ ഭക്തരുടെ വിഷമങ്ങൾ ഭഗവാൻ ഒരിക്കലും സഹിക്കുകയില്ല. ആർഷഭാരതത്തിലെ ഋഷിപ്രഭാവന്മാർ ക്ഷേത്രനിർമ്മിതിക്ക് ശേഷം ശ്രീകോവിലിൽ ഈശ്വര ചൈതന്യത്തെ ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ഏഗ്യസ്മാദൃഷ്ട അൾമാ ഭവതു തേ തനു, അല്ലയോ ഭഗവാനെ, വന്നാലും ഈ പ്രതിമയിൽ എഴുന്നള്ളിയിരുന്നാലും അങ്ങേക്ക് ശരീരമായത് ഈ ശിലാവിഗ്രഹമായിരിക്കട്ടെ എന്ന് അഥർവവേദത്തിലും പറയുന്നുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആദിയിൽ പ്രണവധ്വനി, ഈ പ്രണവധ്വനി എന്നാൽ ഓങ്കാരം, ഇതിന്റെ പ്രതീകത്തിലൂടെയും അഗ്നി, വായു എന്നീ പ്രകൃതി ശക്തികളിലൂടെയും സൂര്യചന്ദ്രാദി ഗ്രഹങ്ങളിലൂടെയും നാം ഈശ്വരപൂജ നടത്തി. ഗംഗാദി നദികളും അശ്വത്ഥാദി വൃക്ഷങ്ങളും ഹിമാലയാദി ഗിരികളും നദീ സമുദ്ര സംഗമസ്ഥാനങ്ങളും പ്രകൃതി രമണീയങ്ങളും തപോഭൂമികളുമായ വനങ്ങളും ഈശ്വര ആരാധനാ കേന്ദ്രങ്ങളായി നമ്മൾ സ്വീകരിച്ചു. പ്രകൃതി തത്വപ്രകാരം നിലവിൽ വന്നതാണ് ക്ഷേത്രനിർമ്മാണം.
ഇദം ശരീരം കൗന്തേയ ക്ഷേത്രം ഇത്യുഭിധീയത്തെ എന്ന ഗീതാവാക്യം ഈ തരുണത്തിൽ സ്മരണീയമാണ്. ഇദം ശരീരം കൗന്തേയ ക്ഷേത്രം ഇത്യുഭിധീയത്തെ. ഈ ഗീതാവാക്യമാണിത്. ഈ ഗീതാവാക്യം സ്മരണീയമാണ്. ക്ഷേത്രം ശരീരപ്രസ്ഥാരം. ദേവാലയം എന്നത് മനുഷ്യ ശരീരത്തെ പോലെ നിർമ്മിക്കപ്പെട്ടതാണ്. നമ്മുടെ ശരീരം എന്താണ്? ഒരു ക്ഷേത്രമാണ്. നമ്മുടെ ശരീരത്തെ നമ്മൾ കുളിപ്പിച്ച് ശുദ്ധമാക്കി നമ്മൾ വയ്ക്കുന്നത് പോലെ ക്ഷേത്രത്തെയും നമ്മൾ ശുദ്ധമാക്കുന്നു. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ ക്ഷേത്രമാണ്. ക്ഷേത്ര ആരാധനയുടെ ഉദ്ദേശം യജ്ഞം, ത്യാഗം, കർത്തവ്യം എന്നിവ പരിശീലിക്കുകയാണ്. പൃഥ്വി, ആകാശം, വായു, അഗ്നി, ജലം എന്നിവയുടെ പ്രതീകങ്ങളായാണ് ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം എന്നിവ യഥാക്രമം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ത്യാഗം ശീലിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ പരമഭക്തനായ ഉദ്ധവരോട് ക്ഷേത്ര ആരാധനയെപ്പറ്റി ഉപദേശിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ അരുൾ ചെയ്യുന്നു. വേദ ആഗമങ്ങളിൽ എന്നെ പൂജിപ്പാനുള്ള ക്രമങ്ങളെ ബഹുവിധമായി വിസ്തരിച്ചിരിക്കുന്നു. അവയിൽ വെച്ച് പ്രിയമുള്ള ഏതെങ്കിലും ഒരു സമ്പ്രദായത്തെ സ്വീകരിച്ച് എന്നെ പൂജിക്കുന്നവർക്ക് ഐഹികമായും പാരത്രികവുമായുള്ള ശ്രേയസ് ഭഗവാൻ കൊടുക്കുന്നു. കൂടാതെ ചെയ്യുന്നവനും ചെയ്യിക്കുന്നവനും ഏതേത് തരത്തിൽ ഭാഗഭാക്കുകളാകുന്നുവോ അവർക്കൊക്കെയും അതതിൻ്റെ ഫലം സിദ്ധിക്കുകയും ചെയ്യുന്നു. നമ്മൾ കേട്ടിട്ടില്ലേ, ഭഗവത് കഥ കേൾക്കുകയും കേൾപ്പിക്കുകയും ചെയ്യുന്നവർക്കാണ് ഏറ്റവും മുക്തി കൂടുതലുള്ളത്. എന്തിനാണ്? അപ്പം ഇതെല്ലാം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഒരു ക്ഷേത്രം വേണം. എന്തിനാണ് ക്ഷേത്രങ്ങൾ? ജലാംശം എല്ലായിടത്തും ഉണ്ടെങ്കിലും കോരി കുടിക്കുവാൻ കുഴിച്ച കിണറിലെ ജലം വേണം. പശുവിൻ്റെ ശരീരത്തിലെ പാൽ കറന്നെടുക്കുവാൻ മുലക്കാമ്പ് വേണം. അല്ലാതെ പറ്റുമോ? അതുപോലെ ബഹുജനചിത്തത്തിനും ഈ ജനങ്ങളുടെ ആത്മശുദ്ധിക്കും എന്ത് വേണം? ക്ഷേത്രങ്ങൾ എന്നെന്നും അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈശ്വര ആരാധനാ കേന്ദ്രങ്ങളായി നാം ക്ഷേത്രങ്ങളെ സ്വീകരിച്ചു. പ്രകൃതി തത്വപ്രകാരം നിലവിൽ വന്നതാണ് ഈ ക്ഷേത്ര നിർമ്മാണം. പ്രകൃതിയേ ഒരു ക്ഷേത്രമാണ്. അപ്പം ക്ഷേത്രത്തെ എത്രത്തോളം നമ്മൾ നോക്കിക്കാണുന്നുവോ അത്രത്തോളം നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധമാകുന്നു, നമ്മുടെ നാട് ശുദ്ധമാകുന്നു. ഈ ക്ഷേത്രം നമ്മളാകുന്ന ക്ഷേത്രത്തെ കൊണ്ടാണ് പ്രകൃതിയിലുള്ള ക്ഷേത്രത്തെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം നമ്മളിരിക്കുന്ന ക്ഷേത്രം, നമ്മളിരിക്കുന്ന ചൈതന്യം, നമ്മളിലിരിക്കുന്ന സത്ത്, ആ സത്താണ് നമ്മളുടെ ക്ഷേത്രങ്ങൾ.
അപ്പം ഇന്ന് ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഇത്രയും ഞാൻ ഈ വീഡിയോയിൽ കൂടെ ജനങ്ങൾക്ക്, ലോകജനങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്ന എൻ്റെ ഈ വീഡിയോ എല്ലാവരും കേൾക്കുക, എല്ലാവരും ഇതിനെ ഉൾക്കൊള്ളുക. ഉൾക്കൊണ്ടെങ്കിൽ നമ്മളൊരു കാര്യം കേട്ടതുകൊണ്ട് മാത്രം നമുക്ക് തൃപ്തിയാകില്ല. നമുക്ക് തൃപ്തിയാകുന്നത് ഇതിനെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ തൃപ്തരായി മാറുന്നത്, നമ്മൾ ഈശ്വരനെ ഏറ്റവും കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കേൾക്കണം. എല്ലാവർക്കും ഇത് എത്രത്തോളം നമ്മൾ ജനങ്ങളിൽ ഇത് ഷെയർ ചെയ്യുന്നു അത്രത്തോളം ആ ജനങ്ങൾക്കെല്ലാം ഇതിൻ്റെ ഇതെന്താണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു കഴിവ് ജഗദീശ്വരൻ കൊടുക്കുമെന്ന് ഞാൻ ആവോളം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സന്തോഷം ഉണ്ടാകട്ടെ, അനുഗ്രഹങ്ങൾ ഭഗവാൻ ഒരുപാട് കോരിച്ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.